അങ്ങനെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് അവിടെ തനിച്ചിരുന്ന ബോട്ടിലിനെ ഞാനങ്ങ് പൊക്കി. അതിനുശേഷം വെട്ടിക്കീറി 2 പീസാക്കി. ഇനി നമുക്ക് വേണ്ടത് മേക്ക് ഓവറാണ്. മേക്ക് ഓവറിന് ആദ്യം വേണ്ടത് നമ്മുടെ കണ്ണാണല്ലോ. അങ്ങനെ കണ്ണ് റെഡിയാക്കാനായി ഞാനൊരു ബ്ലാക്ക് മാർക്കർ എടുത്ത് കണ്ണൊക്കെ നന്നായി വരച്ചു കൊടുത്തു. നന്നായി നീട്ടി തന്നെ വരച്ചു. ഒന്നുകൂടി ഡാർക്കാക്കാൻ വേണ്ടി അതിൻ്റെ മുകളിൽ ഒന്നും കൂടി വരച്ചു. ഇനി നമുക്ക് വേണ്ട ഐബ്രോയാണ്. ഐബ്രോ വരയ്ക്കാനായിട്ട് ആ മാർക്കർ തന്നെ വെച്ചിട്ട് കുറേ പ്രാവശ്യം വരച്ചു. പിന്നെയും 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 വരച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഐബ്രോയുടെ ഷെയ്ഡ് കിട്ടി. അതിനുശേഷം ഇനി വേണ്ടത് നമുക്ക് ലിപ്പാണ്. ലിപ്പ് വരയ്ക്കാനായിട്ട് ആ മാർക്കർ വെച്ച് തന്നെ ഒരു ലൈന് കൊടുത്തിട്ട് പിന്നെ നമ്മൾ പെയിൻറ്റ് ചെയ്ത് റെഡ് കളറിലെ പെയിൻറ്റൊക്കെ ചെയ്ത് നല്ല സുന്ദരിയാക്കി. ഇനി കാതുകുത്താണ്. രണ്ട് സൈഡിലും രണ്ട് കുത്തൊക്കെ കൊടുത്ത് പിന്നെ ഒരു വള്ളിയെടുത്ത് തൂക്കി. അവിടെ തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു ഇടയ്ക്കിടയ്ക്ക് ക്യാമറയിൽ തലയിട്ട് നോക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ടർട്ടിൽ വൈൻ കുറച്ച് മണ്ണ് നിറച്ചിട്ട് അതിൻ്റെ മേലെ വെച്ച് കൊടുത്തു. പിന്നെ കുറച്ചും കൂടെ മണ്ണ് നിറച്ചിട്ട് പിന്നെയും കുറച്ചും കൂടെ ടർട്ടിൽ വൈൻ ഇട്ട് കൊടുത്ത്. എന്ത് ചെയ്താലും ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാമെന്നും പറഞ്ഞ് ഓടി നടക്കുന്ന ആ കുഞ്ഞിപ്പുഴു അവിടെ നിന്ന് മണ്ണൊക്കെ പൊക്കി തരുന്നുണ്ട്. മണ്ണിൽ കൈയിടണ്ടെന്ന് പറഞ്ഞ് സമ്മതിച്ചില്ല. പിന്നീട് കുറച്ച് വെള്ളം ഒഴിച്ചു എന്ന് കൊടുത്ത് ഞാൻ പിടിച്ചു കൊടുത്തു. ഞാൻ പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ സുന്ദരിയുടെ കുളിസിയും കാണേണ്ടി വന്നേനെ. അതുകൊണ്ട് കുപ്പിക്കകത്ത് കുറച്ച് വെള്ളം എടുത്ത് അത് പിടിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ നനച്ച് മൊത്തം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതെവിടെ തൂക്കുമെന്ന് ഓർത്തിരുന്നപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ഹുക്ക് കണ്ടു. അതിനകത്ത് കൊണ്ടുപോയി തൂക്കി വെച്ചു. ഇപ്പോൾ എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എങ്ങോട്ട് പോയാലും പുള്ളിക്കാരി എന്നെ തന്നെ നോക്കും. എന്നെ എന്തിനാണ് ഇങ്ങനെ ആക്കിയതെന്നാണോ ചോദിക്കണേന്ന് അറിയാൻ പാടില്ല. എന്താണെങ്കിലും മുഖത്തൊരു സന്തോഷമുണ്ട്. പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞ് ടർട്ടിൽ വൈൻ ഇച്ചിരി വളർന്നു. പക്ഷെ പുള്ളിക്കാരൻ്റെ മുഖത്തൊരു മ്ലാനത.